കുഴപ്പമില്ല, വരി വരി വരി. ഒന്ന് വരി, ഒന്ന് ഒന്ന് വരി, ഒന്ന് വരി. അവിടെ കുറെ റിഡ്ജസ് ഉണ്ട്, അവിടെ ഫൈറ്റ് ഉണ്ട്, അവിടെ ഫൈറ്റ് ഉണ്ട്. ഒറ്റയ്ക്ക് പോലെടാ, ഒറ്റയ്ക്ക് പോലെ. വണ്ടി മറിയാൻ ചാൻസ് ഉണ്ട്, മറിയാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ വണ്ടി മറിയുന്നല്ലോ.
ഓൾറെഡി നമ്മളൊരു ഏജൻസിന്ന് ഒരു മെയ്ഡിനെ ഇതാക്കിയായിരുന്നു. നോക്കി നോക്കട്ടെ.
ഓക്കെ.
ഒരു വണ്ടിയുടെ വണ്ടി ഇട്ടിട്ടുണ്ട്.
ചന്ദ്രനൊന്നും മിണ്ടുന്നില്ല. ഇതാ മിണ്ടുന്നില്ല.
വന്നാൽ
എവിടെയാ മാർക്കറ്റ്? മാർക്കറ്റ് മാർക്കറ്റ് മാർക്കറ്റ്, അത് മാർക്കറ്റ്.
അല്ലെങ്കിൽ എല്ലാരും കൂടി
അത് തല തല മാർക്കറ്റാ, മാർക്കറ്റാ, കണ്ടുകൂടാ നിന്റെ മാർക്കറ്റ് കൂടാ.
ഈ മാർക്കാണോ?
എനിക്ക് കണ്ടുകൂടാ. എടാ മാർക്കുള്ളവർ പോ പോ പോ, മാർക്കുള്ളവർ പോ. എനിക്ക് കണ്ടുകൂടാ. വിട്ടു വിട്ടു വിട്ടു.
Left side.
അടിച്ചോ, ആ റിഡ്ജസ് എടുത്ത് അടിച്ചോ, റിഡ്ജ് എടുത്ത് അടിച്ചോ, റിഡ്ജ് എടുത്ത് അടിച്ചോ. ഇറങ്ങി എല്ലാരും ഓൺ ഫുട്ട് ഇറങ്ങിക്കോടാ. അത് വൺ വേ ഉണ്ടടാ, വൺ വേ ഉണ്ടടാ. ഞങ്ങൾ അവിടെ നിന്ന് അടിച്ചോ.
ഞങ്ങൾ നിൽക്കുന്ന ഒരു സ്ഥലത്ത് റിഡ്ജ് ഉണ്ടോ? ഞങ്ങൾ ഈ നിൽക്കുന്ന റിഡ്ജാ.
ദേ ബാക്കിന് വരുന്നുണ്ടേ. ഇവനടി ഇവനടി ഇവനടി.
ചന്ദ്ര തിരിച്ചു.
അവ അടിച്ചത് ഇതാക്കി കൊടുത്തോണ്ടോ?
അവര് ഓടുവാണോ? അവര് ഓടുവാണോ?
നമ്മുടെ കത്തിയേ.
ആ, പറ, പറ. എന്ത് നമ്മുടെ കത്തി? ആ
ഒരാള് കത്തി, ഡീമൻ.
എടാ ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്.
ഇമ്മാതിരി ആളെ.
എടാ ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്. ദേ ദേ, ഈ ഏരിയ കണ്ടാ നമുക്ക് ആ റിഡ്ജ് എടുക്കാം. ആ അവര് നിൽക്കുന്ന സ്ഥലം കണ്ടാ, ആ ഏരിയ നിൽക്കണം.
ഞങ്ങളിവിടെ നല്ല പ്രഷർ കൊടുക്കുന്നുണ്ട്.
കൊടു കൊടു കൊടു.
ഇവിടെ നല്ല
അതാ പുഷി പുഷി, അതാ പറഞ്ഞത് നമുക്ക് ഒരു നല്ല സ്ഥലം വേണം. അതാ ഞാൻ പറഞ്ഞു, ഇവിടെ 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 പുഷി, ഇവിടെ പുഷി, ഇവിടെ ഇവിടെ ഉള്ളവനെ അങ്ങ് അടിച്ചോ. ദേ ഇവിടെ അടിക്കോ അടിക്കോ അടിക്കോ, അടിച്ചോ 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 അടിച്ചോ. ഞങ്ങളിവിടെ ഓൺ ഫുട്ട് കുത്തി, ഞങ്ങൾ ഓൺ ഫുട്ട് കുത്തി. ബാബാ ഇവിടെ ഓൺ ഫുട്ട്, ഓൺ ഫുട്ട് ഇറങ്ങി ഇറങ്ങി. ഈ മല കുത്തിയടി, ഈ മല കുത്തിയടി, മല മല മല. ബാബാ എല്ലാരും ഇറങ്ങിയടി, എല്ലാരും ഇറങ്ങി അടിയടാ, എല്ലാരും ഇറങ്ങിയടി.
പറന്നൊക്കെ വരുന്ന ഒരുത്തന്നെ അതാരത്?
ആരാ ഇത്? എവിടുന്നാ?
വള്ളത്തിൽ പോയി വണ്ടി കയറി വന്നെന്ന് തോന്നുന്നു.
അടിയടാ അടിയടാ, നൈസറാ.
അടി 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 അടി, അടിച്ചടി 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 അടിച്ചടി. ഡബ്ല്യു അടി ഡബ്ല്യു അടി ഡബ്ല്യു അടി ഡബ്ല്യു അടി ഡബ്ല്യു അടിച്ചെറാ, ഡബ്ല്യു അടിച്ചടി ഡബ്ല്യു അടിച്ചിട്ട് ഡബ്ല്യു അടിച്ചിട്ട് ഡബ്ല്യു അടിച്ചിട്ട്. ലെഫ്റ്റിലോട്ട് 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 കയറിയടി, ലെഫ്റ്റിലോട്ട് കയറിയടി.
അടിയവനെ അടിയവനെ അടി.
ലെഫ്റ്റിലോട്ട് കയറിയടി, ലെഫ്റ്റിലോട്ട്. കോൾ കേക്ക്, കോൾ കേക്ക്. ലെഫ്റ്റിലോട്ട് വാ, ലെഫ്റ്റിലോട്ട് വാ, ലെഫ്റ്റിലോട്ട് കറങ്ങി വാ, ലെഫ്റ്റിലോട്ട് കറങ്ങി വാ. നീ മാർക്ക് നോക്കി വാ, നോക്കി വാ. മൈൻഡ് ഉണ്ട്, മൈൻഡ് ലെഫ്റ്റ്. എടാ ഡബിൾ കോള് പറയല്ലേ, ഡബിൾ കോള് പറയല്ലേ. അത് ലെഫ്റ്റ് കുത്തടാ, ഞാൻ പറഞ്ഞേക്ക്. ഇങ്ങോട്ട് കുത്ത്, ഇങ്ങോട്ട് കുത്ത്. ബാ ബാ ബാ, ഇങ്ങോട്ട്. എടാ ഫ്രണ്ടിലോട്ട് ഞാൻ വരുന്നിടത്തോട്ട് വാ.
അതങ്ങ് ചെയ്താ
ദേ ഇവനെ കുത്തിയടി, ഇവൻ ഈ മല, ഈ മല. സെക്കൻ പോന്നിടത്ത്, സെക്കൻ പോന്നിടത്ത് വാ.
കഴിഞ്ഞ് വാ അടി.
ബാബ ഇവിടെ ഉള്ളവരടി, ഇവനെ ഉള്ളവരടി, ഇവനെ ഉള്ളവരടി. ഈ ബുഷിക്കാണേ.
അതേപോലെ ഒരു വെയിറ്റ് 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 എല്ലാവരും
വെയിറ്റ് വെയിറ്റ്, ഒന്ന് വെയിറ്റ്. ഈ ബുഷിലൊരുത്തൻ കാണും. നോക്ക് നോക്ക് നോക്ക്. വെയിറ്റ്, ഒന്ന് വെയിറ്റ്, ഒന്ന് കോള് വെയിറ്റ്, ഒന്ന് വെയിറ്റ് ഇടാ.
1 2 3 4 5 6 7 8. ആ 1 4 5 6 7 8 9 10 11 12 13 14.
ഈ ബുഷിലുള്ള നോക്കിയോ? തിരിച്ച് വണ്ടി കയറി, തിരിച്ച് വണ്ടി കയറി, തിരിച്ച് വണ്ടി കയറി.
അവര് കത്തിപ്പോയതാ, കത്തിപ്പോയതാ.
അത് കുഴപ്പമില്ല, തിരിച്ച് വണ്ടി കയറി.
കുറച്ച് നോക്കി ഈ സമയത്ത്
ദേ, അതെ, ഈ റിഡ്ജ് എടുത്തിട്ട് തന്നെ അവനെ അങ്ങ് അടിച്ചു വിട്. റിഡ്ജ് എടുത്ത് അടിച്ചു വിട്. നിങ്ങൾ കുത്തുവാണ് ഓൺ ഫുട്ട് പറ.
നല്ല കോളടാ അവിടെ. കോള് ഡൈവേർട്ട് ആയിട്ട് ചെയ്താണ്.
അതന്നെ, തന്നെ, ഇവിടെ, ഇവിടെ, മാർക്ക് നോക്ക്, മാർക്ക് നോക്ക്.
അടി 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 അടി.
SRR വണ്ടിയിൽ ആരെങ്കിലും ഉണ്ടോ? SRR വണ്ടിയിൽ ആരെങ്കിലും ഉണ്ടോ? ആ കുത്തുവാണ്.
അടിയടാ അവനെ, കുത്തിയടി കുത്തിയടി.
കുത്തി.
അടിയടാ അടിയടാ, അടിച്ചു കയറ്റി അടിച്ചു കയറ്റി അടിച്ചു കയറ്റി അടിച്ചു കയറ്റി, അടിച്ചങ്ങ് കൊല്ലടാ, അടിച്ചങ്ങ് കൊല്ല്. ഞാൻ പറഞ്ഞില്ലേ ഇത് വേറെ ലോബിയാന്ന്. അടിച്ചു കൊടു, ഒടിച്ചു വിടറാ, മനസ്സിലായോ?
ലാസ്റ്റ് അവനെ അവിടെ ഓടിച്ചിട്ട് ഇടിച്ചല്ലോ.
വേറെ ലോബിയാ.
നിന്റെയൊക്കെ ഇന്നത്തെ ലൈവ് ഇടുന്നതിന് മുമ്പത്തെ നിന്റെയൊക്കെ കോൺഫിഡൻസ്, നിന്റെയൊക്കെ കോൺഫിഡൻസ്, നിന്റെയൊക്കെ കോൺഫിഡൻസ്.
അവന്മാർ എവിടെ കുത്തുമെന്ന് നമ്മൾ തീരുമാനിക്കും. എടാ എന്നെ കൂടെ, എന്നെ കൂടെ, എന്നെ കൂടെ.
ഇടിയടാ അവനെ, ഇടിയടാ അവനെ, അവനെ ഓടിച്ചിട്ട് ഇടിക്കണം.
കൊല്ല്, ഇടിച്ചു കൊല്ല്.
ആഹാ.
അയ്യോ അയ്യോ അയ്യോ, എന്റെ പൊന്നെ, ഇടിക്കില്ലേ ഇടിക്കില്ല, എന്റെ കുഞ്ഞിനെ ഇടിക്കില്ലടാ.
ഇടിയടാ അവനെ. അശ്ശോ.
അയ്യോ അയ്യോ, ഇത്തിരി ജ്യൂസ് കുടിച്ചാലോ നമുക്ക്? ഇത്തിരി ജ്യൂസ്.
അയ്യോ
അയ്യോ, വണ്ടി കയറാൻ പോലും സമ്മതിച്ചില്ല. പാവം അടിച്ച്.
അയ്യോ, അടിക്കലടാ മക്കളെ, എന്റെ പാവങ്ങളെ. അയ്യോ
അയ്യോ, ഇത് നിങ്ങൾക്കാണേ, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണേ, ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇവന്മാരുടെയൊക്കെ കഴപ്പ് ചില്ലറ അല്ലായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. ഇവന്മാരുടെ കഴ കുറച്ച് ദിവസമായിട്ട് ഇത് ചെറുതൊന്നും അല്ലായിരുന്നേ. 15 പേര് അലൈവാണേ, ഒരാൾ ഒരു വീണിട്ടില്ലേ നമ്മുടെ. അവന്റെയൊക്കെ ലോബി ഇത് പറയാണ്. അവന്റെയൊക്കെ ഇന്നത്തെ ഇത് കാണണമായിരുന്നു. കോൺഫിഡൻസ് ഇല്ല. ഇത് തുടങ്ങുന്നതിന് മുമ്പ്, വാർ തുടങ്ങുന്നതിന് മുമ്പ് അവന്റെയൊക്കെ സമയത്തിന് നമ്മൾ നോക്കിയിരിക്കണം. ഇരി അവിടെ ഇരുന്ന് നീ കുറച്ചേരം ഇരുന്ന് കര. ഇവന്മാര് കുറച്ച് ദിവസമായി അന്ന് തൊട്ട് ഞാനിത് റീബിൽഡ് ചെയ്തതിന് ശേഷം മനസ്സിൽ ആദ്യം വിചാരിച്ചിരുന്ന സാധനമാണ് ഇവന്മാർക്ക് ഇട്ട് കൊടുക്കേണ്ടത്.
എടാ അറിയാലോ അല്ലേ? അറിയില്ല അറിയില്ല.
അവന്റെയൊക്കെ ടിൻസ് അണ്ടി.
ഒരു പോലും എടുക്കാൻ പറ്റിയില്ല.
സാർ എത്ര